സേവാഗ്രാം സ്കെച്ചുകൾ ദൃശ്യം. സേവാഗ്രാമിലൊരു സന്ധ്യ. ഗാന്ധി നട്ട ആൽമരത്തിലേക്ക് കൂടണയും കിളികൾ പല ഭാഷയിലൊരു ഭൂപടം വരയ്ക്കുന്നു. ആലിലകൾ നിർത്താതെ ഗീതയും ഖുറാനും ബൈബിളും വായിക്കുന്നു. ഒരൊറ്റ പ്രാർത്ഥനയിൽ നിറഞ്ഞു കവിയുന്നു അദൃശ്യനായൊരാൾ. മൂന്ന് കുരങ്ങന്മാർ പറഞ്ഞത്. വാ പൊത്തിയ, കണ്ണുപൊത്തിയ, ചെവി പൊത്തിയ മൂന്ന് കുരങ്ങന്മാരുടെ ശില്പം ഗാന്ധിക്ക് സമ്മാനിച്ചപ്പോൾ ബുദ്ധസന്യാസി എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? വലിയ ചെവി വട്ടം പിടിച്ച് ഉള്ളനക്കം വരെ പിടിച്ചെടുക്കുന്ന ഒരാൾ, ശ്രദ്ധയുടെ സൂക്ഷ്മ ദൃഷ്ടി, മൗനിയായിരിക്കുമ്പോഴും മുനിയാകാത്തൊരാൾ അകം നിറഞ്ഞ് ചിരിച്ചിട്ടുണ്ടാകണം. മൂന്ന് കുരങ്ങന്മാരുടെ വഴിയും ചങ്ങല കിലുക്കമുള്ളത്. കരച്ചിൽ കേൾക്കാ ചെവി അലങ്കാരം പോലുമല്ല. ചിറക് വീശി പറക്കുമ്പോൾ മാത്രമാണ് ആകാശം വിടർന്നു വരുന്നത്. കിളി വരയ്ക്കും പാട്ടിലാണ് മരം കുളിർത്തു നിൽക്കുന്നത്. ദൃഷ്ടാന്തങ്ങൾ ഗാന്ധിയെ നയിച്ചു. സുഹൃത്തേ എന്ന് ഹിറ്റ്ലറെ പോലും വിളിച്ചു. സ്നേഹം പുറത്തേറ്റിയ അണ്ണാരക്കണ്ണന്മാർ ഏത് സമുദ്രവും കടക്കുമെന്ന് കുരിശേന്തിയ രാമനറിയാം, വെടിയേറ്റ ക്രിസ്തുവിനും. ചരിത്രം പല രൂപത്തിൽ ഉയിർപ്പ് തേടും. മരക്കുരിശുമായി മല കയറുന്ന ഗാന്ധി, ഉയർന്നു താഴുന്ന ചാട്ടവാറുകൾ. ഹേ റാം ഹേ റാം എന്ന് പറയുന്നത് അയാൾക്ക് മാത്രം കേൾക്കാം. അത്രയും സൂക്ഷ്മമായി, അത്രയും ഇഷ്ടത്തോടെ വില്ലുപേക്ഷിച്ച് കുരിശേറ്റതാണ്. ഗോഡ്സേമാർ തുരുതുരാ വെടിയുതിർക്കുന്നുണ്ട്. തെരുവിൽ ഇപ്പോഴും അയാൾ നടന്നു പോകുന്നുണ്ട്. ഈ അത്ഭുത രഹസ്യം മൂന്ന് കുരങ്ങന്മാർ സേവാഗ്രാമിൽ ഇപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബാക്കുടി. ബായുടെ കാൽപ്പാടുകൾ എഴുതപ്പെടാത്ത ആത്മകഥയിലെ ഇരുണ്ട വൻകര. എത്ര മറച്ചാലും വീണ്ടും ഉയർന്നു നിൽക്കും കാൽവരിക്കുന്ന്. കാത് കൂർപ്പിച്ചാൽ കേൾക്കാം ചരിത്രത്തിൻ മിടിപ്പ്. മിഴി കൂർപ്പിച്ചാൽ മാത്രം പെറുക്കിയെടുക്കാം തടവിലാക്കപ്പെട്ട കിനാവുകൾ. പാതാളത്തോളം വേരാഴ്ത്തിയ സഹനമരമേ, പടർന്നു പന്തലിച്ച ഒറ്റമരക്കാടെ, നിന്നിലായിരുന്നു ഗാന്ധിയുടെ കൂട്. നിസ്സഹായതയുടെ നെടുവീർപ്പിൽ ബാ ബാ എന്ന വിളി. ശിരസിനറിയില്ലല്ലോ കാലിൻ കഴപ്പ്. ആകാശം താങ്ങാൻ ശീർഷാസനത്തിൽ ബാ എന്ന ഒറ്റമരം. കൊഴിഞ്ഞു വീണ ഇലകളെല്ലാം മുടിയിഴകളായിരുന്നു. മുലപ്പാലെന്ന് നനച്ചത് രക്തമായിരുന്നു. മധുരിച്ച പഴങ്ങളെല്ലാം മാംസകഷ്ണങ്ങളായിരുന്നു. അസ്ഥിക്കുനയിൽ നിന്നും ഒരു വടി ഒറ്റയ്ക്ക് നടന്നു പോകുന്നു. ബാപ്പുക്കുടി.
ഇവിടെ ഉണ്ടായിരുന്നുവെന്ന വാക്യം പറഞ്ഞയുടനെ അപ്രത്യക്ഷമായി. എപ്പോഴും എല്ലായ്പ്പോഴും കാലപ്പതിപ്പിൻ നേർചിത്രങ്ങൾ അതിവേഗത്തിൽ നടന്നു വരാതിരിക്കില്ല. ഉറച്ചിരിക്കുന്നതിൽ അവിശ്വസിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ അതിർത്തികളെ റദ്ദാക്കും. റസ്കിനും തോറോയും ടോൾസ്റ്റോയും ചാപ്ലിനും കബീറും ടാഗോറും ബാപ്പുക്കുടിയെ പുതുക്കി പുതിയ പ്രാർത്ഥനകളാക്കി. അംബേദ്കർ വരുമ്പോൾ മുതുകു പൊള്ളിയ ചരിത്രം വിരൽ ചൂണ്ടി. ലോഹിയാണിപ്പോൾ ഒഴുകിപ്പരക്കുന്നത്. ജോഷിക്കുള്ള കത്തുകളാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ചർക്കയുടെ കറക്കത്തിൽ, സ്നേഹത്തിന്റെ നൂൽനൂൽപ്പിൽ ഭൂമിയുടെ ഉടുപ്പ് തുന്നുകയാണ് ഒരാൾ. വെടിയുണ്ടകൾ പറഞ്ഞതെല്ലാം ഒരു ചിത്രം വരയിൽ, നെഞ്ചു തുറക്കുന്ന ഒരു പാട്ടിൽ, ഒരൊറ്റ മൗന പ്രാർത്ഥനയിൽ ഇല്ലാതാവും. നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ വളർന്നുകൊണ്ടിരിക്കുന്നു, ചലിച്ചിരിക്കുന്നതിനാൽ മിടിച്ചുകൊണ്ടിരിക്കും. ഒരു സമയവും കടന്നു പോകുന്നില്ല. പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഇരുവർക്കുമൊപ്പം നടന്നു വരുന്നൊരാൾ. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ഇരുവരും ചിറകുകളായിരുന്നു മടക്കയാത്രയിൽ കണ്ടുകിട്ടിയത്. തീവണ്ടിയെക്കുറിച്ചുള്ള കവിതയിൽ തിക്കിത്തിരക്കി കയറുകയാണ് പേരില്ലാത്തവർ. റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകൾ ഒറ്റയടിക്കവർ അൺറിസർവ്ഡാക്കി. സ്വസ്ഥതകളുടെ അമ്പരപ്പിക്കുന്ന നിശബ്ദത കലപിലകളാൽ തെരുവരങ്ങാക്കി. പല ബോഗികളിലായി വിവർത്തനം ചെയ്യാനാവാത്ത അവർണ്ണനീയ കാഴ്ചകൾ പ്രത്യക്ഷപ്പെട്ടു. ഒരിടത്ത് മഹാത്മാ മാർക്സ്, മൗലാന ഗാന്ധി, പൂജനീയ അബുൽ കലാം ആസാദ്. മറ്റൊരിടത്ത് കേളപ്പഹാജിക്കരികിൽ ദാമോദർസ്കിക്കൊപ്പം നാഞ്ചിയമ്മയുടെ പാട്ട് ഉറവയിൽ നിന്നെന്ന പോലെ ഒഴുകിപ്പരക്കുന്നു. വിപരീതങ്ങളുടെ ഒന്നിപ്പിൽ ജ്ഞാനസ്നാനം ചെയ്യുന്നതിനാൽ നിറയെ വാതിലുകളും ജനാലകളുമുള്ള കവിത നിർത്തിയിടത്ത് നിന്നെല്ലാം പുതുക്കപ്പെട്ട് പായുകയാണ്. വിട്ടുപോയ ഇടങ്ങളിൽ നിന്നെല്ലാം പെറുക്കിയെടുത്ത കാഴ്ചകൾ ചേർത്തു നിർമ്മിച്ച ഗ്ലോബിലൂടെ മുറിവേറ്റവരുടെ ലോങ് മാർച്ച് കടന്നുപോവുകയാണ്. കൊല്ലപ്പെട്ട കുട്ടികളുടെ വിലാപവണ്ടികൾ നഷ്ടപ്പെട്ടുപോയ നെൽവിത്തുകളായി ഒന്നിച്ചിരമ്പിയെത്തി സമരഭൂമികളിൽ പൊട്ടിമുളക്കും അവർ. മുതലായവരുടെ ഗാന്ധിമാർ, മുതലായവരുടെ ഗാന്ധിമാർ. നന്ദി, നമസ്കാരം.